നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കേരളത്തിലെ വനങ്ങളിൽ ആനകൾ ചരിയുന്നതല്ല കൊല്ലപ്പെടുന്നതാണെന്ന് വനം വകുപ്പിന്റെ കണ്ടെത്തൽ. ഇത് സംബന്ധിച്ച റിപ്പോർട്ടുകൾ പുറത്തുവിടരുതെന്ന് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശമുണ്ട്. ഈയിടെ ചരിഞ്ഞ 4 കാട്ടാനകളുടെ പോസ്റ്റ്മോർട്ടത്തിലാണ് നിർണായക വിവരങ്ങൾ ലഭിച്ചത്. കേരളത്തിൽ വ്യാപകമായി വനങ്ങൾ കയ്യേറുന്നുണ്ട്. ഈ കയ്യേറ്റക്കാരാണ് ആനകളെ ഉപദ്രവിക്കുന്നതെന്നും ഇവരുടെ രാഷ്ട്രീയ മതസ്വാധീനം ശക്തമാണെന്നും ഒരു വിഭാഗം ഉദ്യോഗസ്ഥർ പറയുന്നു. കോഴിക്കോട് വയനാട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാത വൻ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്നറിഞ്ഞിട്ടും ഇക്കാര്യം മറച്ചുവെച്ചുള്ള റിപ്പോർട്ടാണ് സംസ്ഥാന പരിസ്ഥിതി അവലോകന സമിതി സമർപ്പിച്ചതെന്ന് സൂചനകൾ. 25 നിബന്ധനകളോടെയാണ് സമിതി തുരങ്കപാതയ്ക്ക് പാരിസ്ഥിതിക അനുമതിക്കായി ശുപാർശ ചെയ്തിട്ടുള്ളത്. എന്നാൽ ഈ നിബന്ധനകൾ അശാസ്ത്രീയവും അപ്രായോഗികവുമാണെന്ന് പരിസ്ഥിതി വിദഗ്ധരും പ്രവർത്തകരും ചൂണ്ടിക്കാട്ടുന്നു. താനൂരിൽ നിന്ന് കാണാതായ 2 പെൺകുട്ടികളെ നാടുവിടാൻ സഹായിച്ച റഹീം അസ്ലത്തെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മുംബൈയിൽ നിന്ന് തിരൂരിൽ മടങ്ങിയെത്തിയപ്പോഴാണ് അസ്ലത്തെ പിടികൂടിയത്. എടവണ്ണ സ്വദേശിയായ ഇയാൾ പെൺകുട്ടികളുടെ സുഹൃത്താണെന്നാണ് അവകാശപ്പെടുന്നത്. ഏറ്റുമാനൂരിൽ ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്ത ഷൈനിയുടെ മൊബൈൽ ഫോൺ കണ്ടെത്താനാകാതെ പോലീസ്. കേസിൽ നിർണായക തെളിവാണ് ഷൈനിയുടെ ഫോൺ. ഷൈനി മരിക്കുന്നതിന്റെ തലേ ദിവസം ഫോൺ വിളിച്ചെന്നായിരുന്നു ഭർത്താവ് നോബി ലൂക്കോസിന്റെ മൊഴി. മാതാപിതാക്കളോട് ആവശ്യപ്പെട്ടപ്പോൾ ഫോൺ എവിടെയാണെന്ന് അറിയില്ലെന്നായിരുന്നു മറുപടി. ലോക വനിതാ ദിനമായ ഇന്ന് പ്രധാനമന്ത്രി narendra modi പങ്കെടുക്കുന്ന പരിപാടിയുടെ മുഴുവൻ സുരക്ഷാ ക്രമീകരണങ്ങളും ഒരുക്കുന്നത് വനിതാ ഉദ്യോഗസ്ഥർ. ഗുജറാത്തിലെ നവസാരി ജില്ലയിൽ വനിതാ ദിനത്തോടനുബന്ധിച്ച് പ്രധാനമന്ത്രി വനിതകളെ അഭിസംബോധന ചെയ്യുന്ന പരിപാടിക്കാണ് ഗുജറാത്ത് പോലീസിലെ വനിതാ ഉദ്യോഗസ്ഥ സംഘം സുരക്ഷ ഒരുക്കുന്നത്. രാജ്യചരിത്രത്തിൽ തന്നെ ആദ്യമാണിത്. ചൈനയിൽ ഉൽപാദനം വേണ്ടെന്ന് തീരുമാനിച്ച് പുറത്തുവരുന്ന കമ്പനികൾക്ക് ഇതാ ഇന്ത്യ എന്ന വിളംബരം ചെയ്തു വരികയായിരുന്നു മോദി സർക്കാരിനെ മുട്ടുകുത്തിക്കാൻ കച്ചകെട്ടി CITU. തമിഴ്നാട്ടിൽ സാംസങ് ഫാക്ടറിക്കെതിരെ കുത്തിത്തിരിപ്പ് സമരം തുടങ്ങിയ 3 CITU നേതാക്കളെ പുറത്താക്കിയപ്പോൾ അവരെ തിരിച്ചെടുക്കണമെന്ന് പ്രഖ്യാപിച്ച് സമരം ശക്തമാക്കുകയാണ് CITU. മുംബൈയിലെ കുപ്രസിദ്ധമായ ധാരാവി എന്ന ചേരിയെ വൃത്തിയുള്ള ജനവാസ കേന്ദ്രമാക്കി മാറ്റുന്ന രീതിയിൽ വികസിപ്പിക്കാനുള്ള ജോലി അദാനിയെ ഏൽപ്പിച്ചതിനെതിരായ ഹർജി സുപ്രീം കോടതി വെള്ളിയാഴ്ച തള്ളി. റഷ്യൻ സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള റോസോബോറോൺ എക്സ്പോർട്ടുമായി ഇന്ത്യ $248 മില്യൺ കരാറിൽ ഒപ്പുവെച്ചു. T-72 ടാങ്കുകളുടെ ഫ്ലീറ്റിനായി 1000 കുതിരശക്തി എഞ്ചിനുകൾ വാങ്ങുന്നതിനാണ് കരാർ. മേക്ക് ഇൻ ഇന്ത്യ സംരംഭം വിപുലീകരിക്കുന്നതിനും എഞ്ചിനുകളുടെ സംയോജനത്തിനും മറ്റും കരാർ പ്രയോജനപ്പെടും. മണിപ്പൂരിലെ വിവിധ ജില്ലകളിൽ നടന്ന പരിശോധനയിൽ വൻ ആയുധശേഖരം കണ്ടെടുത്ത് സുരക്ഷാ സേന. സ്ഫോടക വസ്തുക്കൾ ഉൾപ്പെടെ 114 മാരകായുധങ്ങൾ കണ്ടെത്തി. നിലവിൽ വനമേഖലയുടെ സമീപത്തുള്ള ജില്ലകളിലാണ് പരിശോധന നടക്കുന്നത്. രഹസ്യാന്വേഷണ വിഭാഗം നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പരിശോധന നടന്നുവരികയാണ്.
സിറിയ വീണ്ടും അശാന്തം. സിറിയയുടെ മുൻ പ്രസിഡന്റ് ബഷാർ അൽ അസദ് അനുകൂലികളും സിറിയൻ സുരക്ഷാ സേനയും തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ 70 പേർ കൊല്ലപ്പെട്ടു. ലതാക്കിയയിലെ തീരദേശ മേഖലയിൽ തുടങ്ങിയ സംഘർഷം ടാർട്ടസിലേക്കും വ്യാപിച്ചു. പാകിസ്ഥാനിൽ ഭൂകമ്പം. ഇന്ത്യൻ സമയം പുലർച്ചെ 1:40-നുണ്ടായ ഭൂകമ്പം റിക്ടർ സ്കെയിലിൽ 4.3 തീവ്രത രേഖപ്പെടുത്തിയതായി ദേശീയ ഭൂകമ്പ ശാസ്ത്ര കേന്ദ്രം അറിയിച്ചു. 27 കിലോമീറ്റർ ആഴത്തിലുണ്ടായ ഭൂകമ്പം 30-20 ഡിഗ്രി വടക്ക് അക്ഷാംശത്തിലും 7.03 ഡിഗ്രി കിഴക്കൻ രേഖാംശത്തിലുമാണെന്ന് കണ്ടെത്തി. ഭൂകമ്പം മൂലമുണ്ടായ നാശനഷ്ടങ്ങളെക്കുറിച്ചും ആഘാതത്തെക്കുറിച്ചും വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. മതപരമായ സ്വത്വവും സാമൂഹിക പശ്ചാത്തലവും കാരണം ഇന്ത്യയിൽ വെച്ച് തന്നെ പീഡിപ്പിക്കുകയും കൊല്ലുകയും ചെയ്യുമെന്ന് ചൂണ്ടിക്കാട്ടി ഇന്ത്യയിലേക്ക് നാട് കടത്തുന്നത് അടിയന്തരമായി സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് 2008-ലെ മുംബൈ ഭീകരാക്രമണത്തിലെ പ്രതിയായ തഹാവൂർ ഹുസൈൻ റാണ നൽകിയ ഹർജി ജസ്റ്റിസ് എലീന കാഗൻ നിരസിച്ചു. തുടർന്ന് അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ നേരിട്ട് ചീഫ് ജസ്റ്റിസിന് അപ്പീൽ നൽകി. News desk Janmabhumi.